ഹലോ നമസ്കാരം, Simple tips unniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു കമൻറ്റ് വായിക്കാം. വണ്ടി റോഡിലൂടെ ഓടിക്കുമ്പോൾ പുറകിലുള്ള വണ്ടികളെയാണ് കൂടുതൽ പേടി. മിറർ പെട്ടെന്ന് ശ്രദ്ധിക്കുമ്പോൾ ബാലൻസ് പോകുമോ എന്നൊക്കെ ഒരു പേടി. എൻ്റെ സ്പീഡ് അവർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമോ, പറ്റില്ലെങ്കിൽ വന്നിടിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടെന്ന്. ഞാൻ മാക്സിമം ലെഫ്റ്റ് സൈഡ് പിടിച്ചാണ് ഓടിക്കാറുള്ളത്. ലെഫ്റ്റ് സൈഡ് പിടിച്ച് ഓടിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. എന്ന് വെച്ച് നമ്മൾ ഏത് നേരം മിറർ നോക്കി വണ്ടി ഓടിക്കണമെന്ന് പറയില്ല കേട്ടോ. മിററിൻ്റെ അത്യാവശ്യം നമുക്ക് വരുന്നത് ഇപ്പം നമ്മൾ ഒന്നെങ്കിൽ ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കിപ്പം പെട്ടെന്ന് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കണം, എവിടെയെങ്കിലും സൈഡിൽ ഒന്ന് ഒതുക്കി നിർത്തണം എന്നുണ്ടെങ്കിൽ പുറകിൽ നിന്ന് തൊട്ട് പുറകിൽ വണ്ടി ഉണ്ടോ, പെട്ടെന്ന് വണ്ടി നിർത്തിയാൽ പ്രശ്നമാകുമോ എന്നൊക്കെ അറിയാനും അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മിറർ ഉപയോഗിക്കേണ്ടത്. കാരണം അല്ലാതെ എല്ലാ വണ്ടികളും വരുന്ന വണ്ടികളെല്ലാം നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ അയ്യോ ആ കയറി വരുന്ന വണ്ടി ഇപ്പം ഇനി എന്നെ ഇടിക്കോ എന്നൊക്കെ ഓർത്താൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ നോക്കണ്ട, നമ്മളിങ്ങനെ അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രം നമ്മൾ മിറർ നോക്കിയാൽ മതി. പിന്നെ ഇടയ്ക്ക് മിറർ നോക്കി ശീലിക്കണം. അത് ആദ്യമേ ട്രെയിൻ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ്. കാരണം ആദ്യമേ നമ്മൾ ചെയ്ത് ഇപ്പോൾ പഠിച്ച് ഓടിച്ച് തുടങ്ങുന്ന ടൈമിൽ തന്നെ നമ്മളത് ചെയ്ത് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ റോഡിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മൾ മിറർ നോക്കാൻ പോയാൽ ചിലപ്പോൾ നമുക്ക് ബാലൻസ് ഒക്കെ പോകും. ആദ്യം ഹാൻഡിൽ ബാലൻസ് ആക്കി എടുക്കുന്ന ഒരു ടൈമില്ലേ, ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടാനും പിന്നെ അതുപോലെ തന്നെ ഹോൺ അടിക്കാൻ, അതുപോലെ നമ്മൾ ഈ ലൈറ്റ് ഇങ്ങനെ ബ്രൈറ്റ് ആക്കാനും അതൊക്കെ ഇല്ലേ അത്, പിന്നെ ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിനകത്തൂടെ നോക്കാൻ, അതൊക്കെ നമ്മൾ പഠിക്കണം. രണ്ട് മിററിലൂടെ നോക്കി ഓടിക്കാനും അങ്ങനെയൊക്കെ ആ ഒരു സമയത്താണ് നമ്മൾ പഠിക്കേണ്ടത്. ആ ഒരു സമയത്ത് നമ്മൾ പഠിച്ചിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മളത് ഉപയോഗിച്ചാൽ മതി. എന്നുവെച്ചാൽ ഇൻഡിക്കേറ്റർ ഇടേണ്ട സമയത്ത് മാത്രം ഇൻഡിക്കേറ്റർ ഇട്ടാൽ മതി. അതുപോലെ തന്നെയാണ് മിററിൻ്റെ അത്യാവശ്യം. നമുക്ക് മിറർ നോക്കിയിട്ട് ഇപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് പോകണം, അല്ലെങ്കിൽ സൈഡ് ഒതുക്കണം, ഓവർടേക്ക് ചെയ്യണം എന്നുള്ള സാഹചര്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ മിററിന്ന് ജസ്റ്റ് നോക്കിയിട്ട് വണ്ടി വരുന്നുണ്ടോ നോക്കുക. പെട്ടെന്ന് ഏതെങ്കിലും വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വരുന്നുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ അറിയണമെങ്കിൽ നമ്മൾ മിറർ നോക്കണം. അങ്ങനെ നോക്കിയിട്ട് മാത്രമേ നമ്മൾ അങ്ങനെ കയറി പോവുകയൊക്കെ ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് നമ്മൾ മിററൊക്കെ നോക്കി വണ്ടി ഓടിക്കാവുള്ളൂ കേട്ടോ. ഏത് നേരം മിറർ നോക്കിക്കൊണ്ടിരുന്നാൽ ചിലപ്പോൾ നമുക്ക് ബാലൻസ് പോകും. അതുപോലെ തന്നെ എതിരെ വരുന്ന വണ്ടികളെ നമ്മൾ നോക്കിയിട്ട് ആ വണ്ടികളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ വണ്ടികളും ഓട്ടോമാറ്റിക്കലി അങ്ങോട്ടേക്കായിരിക്കും പോകുന്നത്. നമ്മളെപ്പോഴും നോക്കുന്നത് വണ്ടി വരുന്നത് കാണുന്നുണ്ട്, ഓക്കെ, അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്, നമുക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ കയറി വരുന്ന വണ്ടികൾ അത് അവർ നമ്മൾ ഈ എങ്ങനെയാണോ പോകുന്നത് ആ ഒരു പൊസിഷനിൽ തന്നെ പോയാൽ മതി. നമ്മൾ കൂടുതൽ വലത്തേക്ക് വെട്ടിക്കുമ്പോഴാണ് ഈ കയറി വരുന്ന വണ്ടികൾക്ക് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. കാരണം അവരറിയുന്നില്ലല്ലോ നമ്മൾ വലത്തേക്ക് വെട്ടിക്കുന്നത്. നമ്മൾ എപ്പോഴും ഒതുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇടത് സൈഡിലേക്ക് തന്നെ ഒതുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വലത്തേക്ക് വെട്ടിക്കുന്ന സമയത്ത് പെട്ടെന്ന് തൊട്ട് പുറകിൽ വണ്ടി ഉണ്ടെങ്കിലേ അവർ ചിലപ്പം കയറി വരുമായിരിക്കും. കയറി വരുമ്പോൾ നമ്മളെ തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് സൈഡ് ഒതുക്കി, പിന്നെ ഒരുപാട് സൈഡ് ചേർന്ന് പോവാൻ നിൽക്കരുത്. എപ്പോഴെങ്കിലും നമുക്കിപ്പം ഒന്ന് നിർത്തേണ്ട സാഹചര്യമോ അല്ലെങ്കിൽ ഒരു ഓടയോ കാര്യങ്ങളോ എന്തെങ്കിലും കുഴിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റണ്ടേ. അപ്പോൾ അതനുസരിച്ചൊക്കെ നമ്മൾ അങ്ങ് നമുക്ക് ചിലപ്പോൾ വലത്തോട്ട് എടുക്കേണ്ട സാഹചര്യങ്ങൾ വരുന്ന ആ ഒരു സമയത്ത് നോക്കണം, മിററിലൂടെ നോക്കണം, വണ്ടി തൊട്ട് പുറകിൽ കയറി വരുന്നുണ്ടോ നോക്കണം. അങ്ങനെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറി പോവാം. അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി തൊട്ട് പുറകിലെത്തി അവരിപ്പോൾ കയറി പോകുന്ന സിറ്റുവേഷനിലാണ് നമ്മുടെ തൊട്ടടുത്ത് വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അന്നേരം കയറി പോകാൻ നിൽക്കരുത്. നമ്മളവിടെ ആ സൈഡ് ഒതുക്കി അങ്ങ് പതുക്കെ അങ്ങ് നിർത്തിയിട്ട് ആ വണ്ടി പോയതിന് പുറകെ ആയിട്ട് പോകാനായിട്ട് നോക്കുക കേട്ടോ. അടുത്ത കമൻസ് ഞാൻ വായിക്കാമേ. പോക്കറ്റ് റോഡിൽ ചെറുതായിട്ടൊക്കെ ഓടിക്കുന്നുണ്ട്, മെയിൻ റോഡിലേക്ക് കയറാൻ ഇറങ്ങാനായിട്ട് ഭയങ്കര പേടിയാണ്, അത് ശരിയാക്കാനായിട്ട് എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു തരുന്നു കേട്ടോ. പോക്കറ്റ് റോഡിലൂടെ നന്നായിട്ട് ഓടിച്ച് പരിചയമായി കഴിഞ്ഞാൽ എതിരെ വണ്ടി വരുന്നതും പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾ കയറി പോകുന്നതും അല്ലെ നമ്മളൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യുന്നതും അങ്ങനെയെല്ലാം ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് ധൈര്യമായിട്ട് 100% ഉറപ്പോടുകൂടി നമുക്ക് മെയിൻ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റും. കാരണം അത് നമ്മൾ പോക്കറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് വീതിയേ ഉള്ളൂ അല്ലേ, അതിനകത്തൂടെ തന്നെ വരുന്ന വണ്ടികളെ എങ്ങനെ നമ്മൾ പോകണം, അവരെ എങ്ങനെ കയറ്റി വിടണം എന്നുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ വലിയ റോഡിലേക്ക് കയറുമ്പോൾ നമുക്കിതിനെ പേടിക്കേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി കുറച്ചുകൂടെ വീതിയുള്ള റോഡാണ്. അപ്പം അപ്പുറത്തുനിന്ന് ഫ്രണ്ടിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക് പോകാൻ എന്തായാലും സ്പേസ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു പുതിയ അല്ല പുറകിൽ നിന്നൊരു വണ്ടി കയറി വന്നെങ്കിൽ തന്നെ നമുക്ക് ആ വണ്ടികൾക്ക് കയറി പോകാനും ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊരു വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കയറി പോകണമെങ്കിൽ ധൈര്യമായിട്ട് അവർക്ക് കയറി പോകാം, കാരണം സ്പേസ് ഉണ്ടല്ലോ. അപ്പം നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏറ്റവും കൂടുതൽ വീതിയുള്ള റോഡിൽ കൂടെ ഓടിക്കാൻ തന്നെയാണ്. പിന്നെ വീതിയുള്ള റോഡുകളിലൊക്കെ എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ വളവുകളും തിരിവുകളും ഒക്കെ കാണും. അപ്പം വളവുകളൊക്കെ നമ്മൾ നന്നായിട്ട് കുറച്ച് സ്ലോ ചെയ്ത് ആദ്യമേ ഓടിച്ച് ശീലിക്കുക. അങ്ങനെ പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രം നന്നായിട്ട് സ്പീഡൊക്കെ എടുത്ത് പോയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ വളവ് തിരിക്കുന്ന സമയത്ത് നമുക്ക് കയ്യിൽ വണ്ടി നിൽക്കണമെന്നില്ല, ഹാൻഡിൽ ബാലൻസ് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മെയിൻ റോഡിലൂടെ ആണേലും പോക്കറ്റ് റോഡിലൂടെ ആണേലും നമ്മൾ ഓടിച്ച് പഠിക്കുമ്പം വളവുകളും കൂടെയൊക്കെ ഓടിച്ച് ഇപ്പം വലത്തോട്ടും ഇടത്തോട്ടും ഉള്ള വളവുകളില്ലേ, അങ്ങനെ ആ ഒരു ഇതിലൂടെയൊക്കെ ഓടിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ആക്കണം കേട്ടോ. പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ട് പോകാം. പോക്കറ്റ് റോഡിലൂടെ ഇട്ട് ഇത്രയും നന്നായിട്ട് ഓടിക്കുന്നില്ലേ, അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് മെയിൻ റോഡിലേക്ക് ഇറങ്ങിക്കോ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് സൈഡ് ഒതുക്കി നിർത്താലോ. അങ്ങനെ നിർത്തിയിട്ട് പിന്നെ നിർത്തിയിട്ട് എടുത്തോണ്ടൊക്കെ പോകാം. അങ്ങനെയൊക്കെ തന്നെ എല്ലാവരും പഠിക്കുന്നത്. പിന്നെ പയ്യെ പയ്യെ പോകുന്ന കാണുമ്പം തന്നെ എല്ലാവർക്കും മനസ്സിലാകും നമ്മളൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെന്ന്. അപ്പോൾ കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നവർ അതനുസരിച്ച് അവർ എടുത്ത് മാറ്റി ഒതുക്കിയൊക്കെ കൊണ്ടുപോകും കേട്ടോ. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഒരുപാട് തിരക്കുള്ള റോഡിലേക്ക് ഇറങ്ങാതെ കുറച്ച് തിരക്ക് എന്ന് വെച്ചാൽ അധികം വണ്ടികൾ അല്ലെങ്കിൽ ഇല്ലാത്തൊരു ടൈം നോക്കിയിട്ട് മെയിൻ റോഡിലൊക്കെ ഒന്ന് ഓടിച്ചിട്ട് പഠിച്ച് ഒന്ന് സെറ്റാക്കിയിട്ട് മനസ്സൊക്കെ ഒന്നൊരു ധൈര്യമാക്കി എടുത്തിട്ട് പിന്നെ നമുക്ക് എപ്പോൾ വേണേലും എവിടെ വേണേലും എടുത്തുകൊണ്ട് പോകാമല്ലോ. അങ്ങനെ ഓടിച്ചാൽ മതി കേട്ടോ. അതൊക്കെ പ്രാക്ടീസ് ആകുമ്പോൾ റെഡിയാവും, പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് റെഡിയാകും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ധൈര്യമായിട്ട് മുമ്പോട്ട് പോക്കോ. ഇത്രയും ഓടിക്കുന്നു. അടുത്ത കമന്റ്സ് എന്താണെന്നറിയാമോ? ലൈസൻസ് കിട്ടിയിട്ട് 5 മാസമായി, ലെഫ്റ്റ് ബ്രേക്ക് പിടിച്ചാണ് വണ്ടി നിർത്താറ്, റൈറ്റ് ബ്രേക്ക് എപ്പോഴൊക്കെയാണ് പിടിക്കേണ്ടത്, ലെഫ്റ്റ് ബ്രേക്ക് പിടിച്ചതിന് ശേഷം റൈറ്റ് ബ്രേക്ക് പിടിക്കണോ, ഒരു വീഡിയോ ചെയ്യുമെന്ന് വെച്ചു. ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേറെ കമൻസ് വരുന്നത് ഈ റൈറ്റ് ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്ക് സ്കിഡായി പോകും, വണ്ടി പെട്ടെന്ന് ചരിഞ്ഞു പോകും, അങ്ങനെയൊക്കെ പറഞ്ഞ് മറിഞ്ഞു വീഴും, അങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ കാരണം എന്നറിയോ, പെട്ടെന്ന് നമ്മൾ കയറി ബ്രേക്ക് ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ ബ്രേക്ക് പിടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് വണ്ടി മറിഞ്ഞു പോകാനും ഒക്കെ സാധ്യത കൂടുതലുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇപ്പം മണല്, ചെറിയ ചെറിയ മിറ്റിലുകൾ, ചെറിയ ഈ മണൽത്തരികളൊക്കെ ഇല്ലേ, മണ്ണ് ഉണ്ടാവും ചില റോഡിൽ. ഈ മഴക്കാലം ആയാലേ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്ന കൂട്ടത്തിൽ മണൽത്തരികൾ വരുമല്ലോ, അത് റോട്ടിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ അവിടെ കിടക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ബ്രേക്ക് പെട്ടെന്ന് പിടിക്കുന്ന സമയത്ത് വണ്ടി ടയർ ഇങ്ങനെ ഗ്രിപ്പ് കിട്ടാതെ സ്കിഡായി മറിഞ്ഞു വീഴാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. പിടിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ലെഫ്റ്റ് ബ്രേക്ക് പതുക്കെ അപ്ലൈ ചെയ്യുമ്പം തന്നെ ആക്സിലേറ്റർ കൊടുക്കരുത്. നിർത്താനാണ് നമ്മൾ പോകുന്നത് അല്ലേ, അപ്പം അത് നമുക്കറിയാലോ. അപ്പം ആക്സിലേറ്റർ കൊടുക്കരുത്. ആക്സിലേറ്റർ കുറച്ചുകൊണ്ട് ഈ ലെഫ്റ്റ് ബ്രേക്ക് നമ്മൾ കുറച്ച് അപ്ലൈ ചെയ്യുക. അതിനോട് കൂടി തന്നെ ഈ റൈറ്റ് സൈഡിലെ ബ്രേക്കും കൂടെ കുറച്ച് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ വണ്ടി നിർത്തുന്ന ആ ഒരു പൊസിഷനിലേക്ക് വരും. ഒറ്റയടിക്ക് നമ്മളിങ്ങനെ ഇതിങ്ങനെ ബ്രേക്ക് ഇങ്ങനെ പിടിച്ച് വെക്കരുത്, ഒറ്റയടിക്ക് ഇങ്ങനെ പിടിച്ച് വെക്കരുത്. പതുക്കെ ജസ്റ്റ് ഇങ്ങനെ പതുക്കെ ആക്കി ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരികയേ ചെയ്യാവുള്ളൂ കേട്ടോ. ഒറ്റയടിക്ക് ഒരു ബ്രേക്ക് രണ്ട് ബ്രേക്കിൽ ഏത് ബ്രേക്കാണേലും നമ്മൾ പിടിക്കുമ്പോൾ പതുക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊണ്ടുവരികയേ ചെയ്യാവുള്ളൂ, അല്ലാതെ ഒറ്റയടിക്ക് ഇങ്ങനെ ബ്രേക്ക് പിടിക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ പിടിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാത്തതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ നമ്മൾ വണ്ടി നിർത്താൻ പോകുന്ന സ്ഥലം നല്ല ഓക്കെ ആണോ, പ്രശ്നമുണ്ടോ, ഇപ്പോൾ വണ്ടി പെട്ടെന്ന് നിർത്തുന്ന സമയത്ത് മണൽത്തരികളോ ഇങ്ങനെ തെന്നുന്ന എന്തെങ്കിലും സാധനങ്ങളോ മറ്റേ എന്താ മെറ്റലുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കല്ലൊക്കെ ചിലപ്പോൾ ഈ ഉരുളൻ കല്ലുകളില്ലേ അതിൻ്റെ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് വണ്ടി നിർത്താൻ നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പം ഈ ടയർ അതിൻ്റെ മുകളിൽ നന്നായിട്ട് നിൽക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ് ആ ടയർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് നമുക്ക് സ്കിഡായി പോകുന്നത്. അന്നേരമൊക്കെയാണ് അപകടങ്ങൾ സംഭവിക്കുന്നത് കേട്ടോ. അപ്പം നിർത്തുന്നതിന് മുമ്പേ നമ്മൾ നിർത്തുന്ന സ്ഥലവും കൂടെ ഓക്കെ ആണോ എന്ന് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മുമ്പോട്ട് മാറ്റിയിട്ട് അവിടെ ഒഴിവാക്കിയിട്ട് മാറ്റിയിട്ട് നിർത്താനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ മണൽത്തരികളുള്ള ഭാഗത്തൂടെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ബ്രേക്ക് പിടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. അന്നേരം എന്താ പറയുക, ആക്സിലേറ്റർ കുറച്ചിട്ട് കൈ ഇങ്ങനെ വെച്ചേക്കണം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ ആക്സിലേറ്റർ കൂടുതൽ കൊടുക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. ഒരുപാട് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ അവിടുന്ന് അന്നേരം ഈ ടയർ ഇങ്ങനെ തെന്നും, നമ്മൾ മറിഞ്ഞു വീഴും. അന്നേരം ആക്സിലേറ്റർ ഒന്നുകൂടെ കൂടി നമ്മൾ പിന്നെ നിരങ്ങി പോവുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ ലെഫ്റ്റ് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ പതുക്കെ ആക്സിലേറ്റർ കുറഞ്ഞിട്ടുണ്ടാവും. ആക്സിലേറ്റർ ഫുള്ളായിട്ട് കുറഞ്ഞ് വരുമ്പോഴത്തേക്കും ഈ റൈറ്റ് ബ്രേക്കും കൂടെ അപ്ലൈ ചെയ്തിട്ട് വണ്ടി നിർത്തുക കേട്ടോ.
നമുക്ക് കമൻസ് വരുന്നത് എന്തെന്നറിയാമോ? സൈക്കിൾ ബാലൻസ് ഇല്ലാതെ ആണ് വണ്ടി പഠിക്കാൻ പോകുന്നത്, പെട്ടെന്ന് പഠിക്കാൻ പറ്റുമോ, അതെങ്ങനെ പഠിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സൈക്കിൾ ബാലൻസ് ഇല്ലാതെ എത്രയോ പേരാണ് പോയി പഠിക്കുന്നത്. ഞാനും അങ്ങനെയാണ് പോയി പഠിച്ചത്. പക്ഷെ ഇപ്പോഴും ഒത്തിരി പേര് അങ്ങനെ പോയി പഠിക്കുന്നവരുണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് പഠിക്കാൻ പറ്റില്ല എന്നുണ്ടല്ല. ചിലവർക്ക് കുറേ ടൈം എടുക്കും, കുറച്ച് പേർക്ക് ഇപ്പം പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന എന്താ പറയുക, ഓരോ സ്കില്ലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, ഓരോരുത്തർക്കും ഓരോ സ്കില്ലാണ് പഠിക്കാനുള്ളത്. അപ്പം ആ പഠിക്കുന്ന ആ ഒരു രീതി, പഠിപ്പിക്കുന്ന രീതി, അല്ലെ മനസ്സിലാക്കുന്ന രീതി, അതെല്ലാം പലർക്കും പല രീതിയിലായതുകൊണ്ട് തന്നെ പഠിക്കുന്ന ആ ഒരു ടൈമിൽ വ്യത്യാസം വരും കേട്ടോ. പലരും പെട്ടെന്ന് പഠിക്കും, പലരും പെട്ടെന്ന് പഠിക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. അതിൽ വിഷമിക്കൊന്നും വേണ്ട. ചിലർക്ക് കുറച്ച് ടൈം എടുത്തു എന്ന് ഓർത്താലും നന്നായിട്ട് പഠിച്ച് അവർ ലൈസൻസ് എടുക്കാൻ നോക്കുന്നുണ്ട്. ലൈസൻസ് എടുത്താൽ മാത്രം പോരാ, ലൈസൻസ് എടുത്തു എന്ന് ഓർത്തുകൊണ്ട് നമ്മളിപ്പം നമ്മുടെ ആ ഒരു ഇത് എന്താ പറയുക, പഠിക്കുന്ന അത് തീരുന്നില്ല. അത് കഴിഞ്ഞായിരിക്കും നമ്മളിനി നന്നായിട്ട് റോഡിലൂടെ എങ്ങനെയാണ് വണ്ടി ഓടിക്കണ്ടേ എന്ന് നമ്മൾക്ക് പഠിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈസൻസ് എടുക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ കൂടെ എന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പറ്റുമെങ്കിൽ തിരക്കില്ലാത്ത റോഡുകളിലൂടെയൊക്കെ നമ്മൾ ഓടിച്ച് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് കമൻസൊക്കെ ഞാൻ വായിച്ചു, അതിനുള്ള മറുപടി ഞാൻ തന്നത്. പറ്റുന്നത് ഞാൻ വീഡിയോ എടുത്ത് ചെയ്യാൻ പറ്റുന്ന അത് ഞാൻ വീഡിയോ എടുത്ത് ചെയ്യാം കേട്ടോ. ഇന്നിപ്പം ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറേ പേർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ, സീ യു.